വിവാദ പരാമർശങ്ങൾ നടത്തി മാധ്യമ ശ്രദ്ധ നേടാൻ കങ്കണ റണാവത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ബോളിവുഡിൽ അഭിനയ മികവ് കൊണ്ട് വിസ്മയിപ്പിച്ച കങ്കണയ്ക്ക് ബിജെപിയിൽ ചേർന്നതിനു ശേഷം ഇതെന്ത് സംഭവിച്ചുവെന്ന് ചോദിച്ചു പോവുകയാണ്. മാണ്ഡി ബിജെപി എംപിയായ ശേഷം വീണ്ടും കർഷക സമരവുമായി ബന്ധപ്പെട്ട് kangana ranaut നടത്തിയ പരാമർശമാണ് ബിജെപിയിൽ വീണ്ടും പൊട്ടിത്തെറി സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യത്തെ കർഷക സമരം ഇന്ത്യയെ ബംഗ്ലാദേശിലേതിന് സമാനമായ സാഹചര്യത്തിലേക്ക് നയിക്കുമെന്നായിരുന്നു കങ്കണ അടുത്തിടെ നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞു വെച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ പാർട്ടി നയങ്ങൾ പറയാൻ തങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബിജെപി നേതൃത്വവും എത്തി. കർഷക സമരം നിലയുറച്ച പ്രദേശങ്ങളിൽ മൃതദേഹങ്ങൾ തൂങ്ങിക്കിടക്കുന്നതായി കാണാമായിരുന്നുവെന്നും വ്യാപകമായി ബലാത്സംഗം നടന്നിരുന്നതായും കങ്കണയുടെ ആരോപണം. സമരത്തിന് പിന്നിൽ വിദേശികളായ ഗൂഢാലോചനക്കാരുണ്ടെന്നും കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളാണ് സമരത്തെ മോശപ്പെട്ട സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാതിരുന്നതെന്നും കങ്കണ പറയുന്നുണ്ട്.
जो बांग्लादेश में हुआ ना, वो यहाँ होते हुए भी देर नहीं लगनी थी अगर हमारे इतने शीर्ष नेतृत्व जो हमारे इतने सशक्त नहीं होते। यहाँ पे जब फार्मर्स प्रोटेस्ट हुए, वहाँ पे लाशें लटकी थी, वहाँ पे रेप हो रहे थे, और जब वो किसानों के हितकारी बिल जो वापस लिए गए थे तो पूरा देश जो है वो चौंक गया था। और वो किसान आज भी वहां बैठे हुए हैं, उन्होंने कभी सोचा ही नहीं ये बिल वापस होगा। वो बड़ी लंबी प्लानिंग थी जैसे बांग्लादेश में हुई है।
വീഡിയോ വൈറലായതോടെ രൂക്ഷ വിമർശനങ്ങളാണ് ബിജെപി MP കൂടിയായ കങ്കണയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കാർഷിക നിയമങ്ങൾ പിൻവലിച്ചതിന് ശേഷവും സമരം നടത്തുന്ന കർഷകർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് വിദേശ ശക്തികളാണെന്നും സ്വാർത്ഥ താല്പര്യങ്ങളാണെന്നും കങ്കണ പറയുന്നത് എന്ത് തെളിവിന്റെ പേരിലാണെന്ന് മനസ്സിലാക്കാതെ ബിജെപി നേതൃത്വവും കുഴയുകയാണ്. ഇന്ത്യക്ക് അകത്തുള്ളവരുടെ സഹായത്താലാണ് ഈ ശക്തികൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നാണ് കങ്കണയുടെ മറ്റൊരു വാദം. കങ്കണയുടെ വിവാദ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലാകെ കത്തിക്കയറിയതോടെ ഇത്തരം അഭിപ്രായങ്ങളിൽ നിന്ന് കങ്കണ വിട്ടുനിൽക്കണമെന്ന് പഞ്ചാബിലെ മുതിർന്ന ബിജെപി നേതാവ് ഹർജിത് ഗരേവാളും പറഞ്ഞു. കർഷകരെ കുറിച്ച് സംസാരിക്കുന്നത് കങ്കണയുടെ വകുപ്പല്ലെന്നും കങ്കണയുടെ പ്രസ്താവന വ്യക്തിപരമാണെന്നും ഗരേവാൾ പ്രതികരിച്ചു. പ്രതിപക്ഷം ഏത് ആയുധമാണോ ബിജെപിക്കെതിരെ ഉപയോഗിക്കുന്നത് അതേ ആയുധമാണ് കങ്കണയെ ഉപയോഗിച്ചതെന്നും അദ്ദേഹം പറയാൻ മറന്നില്ല. സെൻസിറ്റീവായതും മതപരവുമായ വിഷയങ്ങളിൽ കങ്കണ അഭിപ്രായങ്ങൾ പറയുന്നത് ഇതാദ്യമായല്ല. ഇതിനു മുൻപും ഹരിയാന അതിർത്തിയിൽ സമരം ചെയ്യുന്ന കർഷകർ 500 രൂപ ലഭിക്കുന്നതിന് വേണ്ടിയാണ് സമരം ചെയ്തതെന്ന പ്രസ്താവന വ്യാപക വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചണ്ഡീഗഡ് വിമാനത്താവളത്തിലെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന CISF വനിതാ കോൺസ്റ്റബിൾ കങ്കണയുടെ കരണത്തടിച്ചത് രാജ്യവ്യാപക ചർച്ചയായിരുന്നു. വനിതാ കോൺസ്റ്റബിളിന്റെ മാതാവും കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺസ്റ്റബിൾ കങ്കണയുടെ മുഖത്തടിച്ചത്. സംഭവത്തിൽ വനിതാ കോൺസ്റ്റബിളിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. അതേസമയം തനിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ മൗനം പാലിച്ച ബോളിവുഡ് താരങ്ങൾക്കെതിരെ കങ്കണ വിമർശനം ഉയർത്തിയിരുന്നു. എന്നാൽ തന്റെ പ്രതികരണം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായിട്ട് കങ്കണ പിന്നീട് അത് ഡിലീറ്റ് ചെയ്തിരുന്നു. സ്വയം മോദി ഭക്ത എന്ന് വിശേഷിപ്പിക്കുന്ന കങ്കണ ഇതിനു മുൻപും പല വിവാദ പരാമർശങ്ങളും നടത്തിയിട്ടുമുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കളിൽ നിന്നും ഇതിനെല്ലാം മൗനാനുവാദം ലഭിച്ചുകൊണ്ടിരുന്ന കാഴ്ചയായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടിരുന്നത്.